കോതമംഗലത്തെ എൻ.എച്ച്.ബൈപ്പാസിന്റെ അലൈൻമെന്റിലെ മാറ്റം വിവാദമാകുന്നു. 3 പതിറ്റാണ്ടിലേറെയായി ബൈപ്പാസ് വരുന്നതും കാത്തിരിക്കുകയും അതിനുവേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തവർ പ്രതിഷേധത്തിലാണ്. അലൈൻമെന്റ് മാറ്റിയതിന് പിന്നിൽ ഗൂഢോദ്ദേശമുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്.
മാതിരപ്പള്ളി ക്ഷേത്രപ്പടിയിൽ നിന്നും ആരംഭിച്ച് കോഴിപ്പള്ളി പാർക്കിന് സമീപത്ത് അവസാനിക്കുന്ന വിധമാണ് കോതമംഗലത്തെ എൻ.എച്ച്.ബൈപ്പാസ് 30 വർഷം മുമ്പ് വിഭാവനം ചെയ്തിരുന്നത്. ആ അലൈൻമെന്റ് പ്രകാരം സ്ഥലം അളന്നു തിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു അലൈൻമെന്റിനാണ് ദേശീയപാത അതോറിറ്റി അംഗീകാരം നൽകിയിരിക്കുന്നത്. പഴയ അലൈൻമെന്റും പുതിയ അലൈൻമെന്റും തമ്മിൽ വലിയ അന്തരമുണ്ട്. മാതിരപ്പള്ളി ക്ഷേത്രപ്പടിയിൽ നിന്നും ആരംഭിച്ച് അയ്യങ്കാവിൽ അവസാനിക്കുന്നതാണ് പുതിയ അലൈൻമെന്റ്. അലൈൻമെന്റ് മാറ്റം തങ്ങളോടുള്ള ചതിയാണെന്നാണ് ആദ്യ അലൈൻമെന്റ് പ്രകാരം ബൈപ്പാസ് നിർമ്മിക്കേണ്ടിയിരുന്ന പ്രദേശത്തുള്ളവരുടെ പരാതി. 30 വർഷമായി ബൈപ്പാസ് വരുന്നതും കാത്തിരുന്നവരാണ് ഇവർ. ബൈപ്പാസിനായി കണ്ടെത്തിയ ഭാഗം ഉൾപ്പെട്ട സ്ഥലം വിൽപ്പന നടത്താനോ വായ്പയ്ക്കായി പണയം വെക്കാനോ കഴിഞ്ഞിരുന്നില്ല. വീട് പണി നടത്താൻ കഴിയാതിരുന്നവരും നിരവധിയാണ്. ഇപ്പോഴത്തെ അലൈൻമെന്റ് പ്രകാരം ബൈപ്പാസ് നിർമ്മിച്ചാൽ കോതമംഗലം ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കപ്പെടില്ലെന്ന് അലൈൻമെന്റ് മാറ്റത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടൗണിൽ നിന്ന് വളരെ അകന്നാണ് നിർദ്ദിഷ്ട ബൈപ്പാസിന്റെ ഇപ്പോഴത്തെ സ്ഥാനം. നിർമ്മാണ ചെലവ് പഴയതിനേക്കാൾ വർദ്ധിക്കും. വീടുകളും കെട്ടിടങ്ങളും കൂടുതലായി പൊളിച്ചു മാറ്റേണ്ടി വരുമെന്നും അലൈൻമെന്റ് മാറ്റത്തെ എതിർക്കുന്നവർ പറയുന്നു. ആരുടെയോ സ്വാധീനവും സ്വാർത്ഥ താൽപര്യങ്ങളും ഇതിന് പിന്നിലുണ്ടെന്നാണ് ആരോപണം ഉയരുന്നത്. News desk, KCV news.